ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്ര നന്ദിനിയെയും കൊണ്ട് പോവാണ് കേട്ടോ. ഈ ഒരു ഫുഡ് ഉണ്ടാക്കുന്നിടത്തേക്ക് മിത്ര നന്ദിനിയെയും കൊണ്ട് പോകുന്ന സമയത്ത് നന്ദിനിയാണെങ്കിൽ അമിതമായി മിത്രയെ വിശ്വസിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആതിരയുടെ വീട്ടിൽ ചെന്നിട്ട് ആഹാ കൊള്ളാലോ, ഇവിടെ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ആതിരയും നന്ദിനിയും മനസ്സിൽ കറയില്ലാത്തത് കൊണ്ട് തന്നെ തന്നെ നല്ലൊരു മിത്രമായി കാണുന്നു എന്ന ആ ഒരു തോന്നൽ കൊണ്ട് തന്നെ വീണ്ടും പറയാണ്, ഞങ്ങളിവിടെ വെള്ളപ്പം, ദോശ, പുട്ട് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കുന്ന, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ മിത്ര പറയണേ, എനിക്ക് നൂൽപുട്ട് കഴിക്കണം നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത് പറയാൻ കാരണം എല്ലാ മാവുകളും കൂട്ടി വെച്ച് ബാക്കിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കൽ കഴിഞ്ഞു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ സമയം പറയുകയാണെങ്കിൽ എനിക്ക് നൂൽപുട്ട് വേണം, നൂൽപുട്ട് കഴിക്കണം എന്ന് ആഗ്രഹമുണ്ടെന്ന് പറയണം കേട്ടോ. ഇതേ സമയം നന്ദിനിയാണെങ്കിലും ഇത്ര വലിയ ഇഷ്ടമാണോ നൂൽപുട്ട്? ആ എനിക്ക് വലിയ ഇഷ്ടമാണ് നൂൽപുട്ട്, അത് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറയാണ്. പിന്നീട് അവരൊന്നും നോക്കില്ല, മിത്രയ്ക്ക് വേണ്ടി നൂൽപുട്ട് ഉണ്ടാക്കാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, എനിക്ക് ഇത്ര ഓർഡറും ഉണ്ട്, കുറച്ച് കഴിക്കാനും കൊണ്ടുപോകണം, എൻ്റെ സുഹൃത്തിന് കൊടുക്കാനാണ്, അവൾ ഹോസ്റ്റലിലൊക്കെ നിന്നിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്, അപ്പോൾ അവൾക്കും കുറച്ച് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് മിത്ര ഇവരെ കൊണ്ട് ഉണ്ടാക്കിക്കുന്നത് കേട്ടോ. ആ സമയം ഇവരാണെങ്കിൽ ഇഡ്ഡലി എടുക്കുന്നു, അതുപോലെ ദോശ ചുടുന്നു, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നന്ദിനി ഇങ്ങനെ മാവ് കുഴക്കുന്നത്. അപ്പോൾ ഈ മാവ് കുഴക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ സമയം മിത്ര ഇവർ ഈ ഇഡ്ഡലി എടുക്കുന്ന സമയം കൊണ്ട് തന്നെ മിത്ര എന്ത് ചെയ്യുന്നു, അതിലോട്ട് വിഷം കലർത്തുന്നുണ്ട് കേട്ടോ, ഫുഡ് പോയ്സൺ ചേർത്തുന്നുണ്ട്. അപ്പോൾ ഈ സമയം ഇതൊന്നും ഇവർക്കറിയില്ല. ഇവരാണെങ്കിൽ ഈ തിരക്കിട്ട പണിയിൽ മിത്ര എന്ത് ഇങ്ങനെ ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷ നന്ദിനിക്കൂല, ആതിരക്കൂല. അവരാണെങ്കിൽ തൻ്റെ ഉറ്റ സുഹൃത്ത് എന്നുള്ള നിലയിലാണ് കേട്ടോ. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് എന്നിങ്ങനെ നന്ദിനിയോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഫുഡ് അപാര ടേസ്റ്റ് തന്നെയാണ്, ഞാൻ കാര്യത്തിൽ പറഞ്ഞതാണ്, സൂര്യയോട് കുറച്ച് പണം ഇൻവെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ അറിയപ്പെടുന്ന ഒരു രണ്ട് ഷെഫുമാരായി മാറും, പല ഓർഡറുകളും നിങ്ങൾക്ക് വരും, ഇതിൻ്റെ കീഴിൽ പിന്നീട് നിങ്ങൾ കുറച്ച് ആളെയൊക്കെ വെച്ചാൽ മതി എന്നൊക്കെയുള്ള സത്യം വെളിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ ഇവർക്കൊരു സുഖമുള്ള വാക്കായിട്ട് തോന്നുകയാണ്. അങ്ങനെ ഈ സമയം ഇത്ര പറയണേ, എനിക്കെന്തായാലും നൂൽപുട്ട് തന്നേക്ക്, എന്നാൽ ഇവിടുന്ന് കഴിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്ന മിത്രക്കൊരു പേടിയൊക്കെ വന്നു കേട്ടോ. അങ്ങനെ മിത്ര പറയാണ്, അത് വേണ്ട, നിങ്ങളെന്തായാലും ഇവിടുന്ന് കഴിക്കണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോഴാണ് മിത്ര പറയണേ, എനിക്കിവിടുന്ന് വേണ്ട, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളുമായി കഴിക്കാന്നുള്ള ആ ഒരു ലക്ഷ്യമാണ് എന്നിലെന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും ഇവിടെ ഈ സാമ്പാറും മറ്റുള്ള കറികളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിലും അറിയാതെ ഇവരറിയാതെ മിത്ര ആ ഒരു വിഷം ചേർക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവരുടെ കണ്ണിലത് പെടുന്നുണ്ടില്ല. പാക്കിങ്, എടുക്കൽ, ഇടൽ, അങ്ങനെ തിരക്ക് പിടിച്ച അടുക്കളപ്പണിയാണല്ലോ. അതവരെ കുറ്റം പറയാനും പറ്റത്തില്ല. മിത്രയെ ശ്രദ്ധിക്കുന്നില്ല. ആത്മാർത്ഥമായി നല്ലൊരു കൂട്ടുകാരി എന്നുള്ള ലെവലിൽ കാണുന്നത് കൊണ്ട് തന്നെ അവരെ കുറ്റം പറയുന്നുമില്ല കേട്ടോ.
അങ്ങനെ ഈ മിത്ര ഈ വിഷം കലർത്തി ഒന്നും അറിയാതെ ഇവർ തന്നെ ഇവർക്ക് എല്ലാ പാക്കിങ്ങും ചെയ്യുകയാണ്. അതായത് ഇവർക്ക് പുറത്തോട്ട് കൊണ്ടുകൊടുക്കാനുള്ളത്, അതുപോലെ മിത്രക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മിത്ര പറയണ, എനിക്കൊരു പാത്രത്തിലാക്കിക്കാട്ട്, ഞാൻ വീട്ടിൽ പോയി കഴിച്ചോളാം, എന്റെ സുഹൃത്തുമായി കഴിക്കാം, എന്തായാലും നല്ല നന്ദിയുണ്ട്, നിങ്ങൾ നല്ല ലെവലിലെത്തും എന്നൊക്കെ പറഞ്ഞിട്ടാണ് മിത്ര അവിടുന്ന് പോകുന്നത്. അപ്പോൾ മിത്രയാണെങ്കിൽ ഇത് പോകുന്നതിനോട് കൂടി മിത്ര പറയുന്നുണ്ട്, ഇത് ലാസ്റ്റാണ് നിങ്ങളുടെ ഈ ഒരു ഫുഡിന്റെ ഈ പരിപാടി, ഇതോടുകൂടി നിങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനമാവും. എന്തായാലും ആ പലിശക്കാരന് പണം നൽകാൻ ഇനി നിങ്ങൾക്ക് പണം കിട്ടിയില്ലെങ്കിൽ നന്ദിനിയുടെ കാര്യത്തിലൊരു തീരുമാനം അയാൾ എടുത്തോളൂ. അപ്പോൾ അതാണ് അവളുടെ ലക്ഷ്യം കേട്ടോ. അങ്ങനെ ആ ലക്ഷ്യത്തോടു കൂടി തന്നെ മിത്ര നേരെ തന്റെ കൂട്ടുകാരിയെ കാണാൻ പോവാണ്. അപ്പോൾ അവൾക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൾ പറയാണ്, എടീ ഹോസ്റ്റൽ ജീവിതം വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്, ഇവിടെ ഒന്നും കഴിക്കാനില്ല, ഇന്നും കഞ്ഞിയും പയറൊക്കെ തന്നെയാണ്, അത് കഴിച്ച് മനുഷ്യന് മടുത്തു, ഇഡ്ഡലി ദോശ ഇതൊക്കെ കഴിച്ചു കഴിച്ചു മടുത്തു എന്ന് പറയണേ. ആ സമയം നീ പുറത്ത് വാ, ഹോസ്റ്റലിന് വെളിയിൽ നിന്ന്. അപ്പോൾ ഇവർക്കാണെങ്കിലോ മിത്രയെ വല്ലാതങ്ങ് വിശ്വാസവും ഇല്ല കേട്ടോ ഈ ഒരു കൂട്ടുകാരിക്ക്. അവളുടെ പേരെന്താണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ലേ. അങ്ങനെ മിത്രയുടെ കൂട്ടുകാരി ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് പുറത്തോട്ട് വരിക. എന്തിനാ നീ പതിവില്ലാതെ എന്നെ കാണാൻ വന്നത്? എന്തോ നിന്നെ കാണണമെന്ന് തോന്നി, നീ ഹോസ്റ്റൽ ജീവിതമല്ലേ, അപ്പോൾ നിനക്ക് എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ? അയ്യോ അത് പറയണ്ട, ഞാൻ അത്രയും ആഗ്രഹിച്ചാണ് വരുന്നത്, എന്നാൽ നിനക്ക് സ്പെഷ്യലായിട്ട് ഞാനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ചോറ്റും പാത്രം എടുത്ത് കൊടുക്കണം കേട്ടോ. ആ സമയം ഈ ടിഫിന് കൊടുക്കുമ്പോൾ അവൾക്കൊരു സംശയം, ഇവളിപ്പോൾ എന്നെ ഇങ്ങനെ സൽക്കരിക്കുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും അപകടമുണ്ടാവുമോ എന്നുള്ള സംശയത്തിൽ നിന്നിട്ട് മിത്രയോട് ചോദിക്കുക, ഇതെന്താ? ഇതൊരു സ്പെഷ്യൽ സംഭവമാണ്, ഇനി ഒന്ന് തുറന്നു നോക്ക്. അങ്ങനെ അവളത് തുറന്നു നോക്കുകയാണ്. തുറന്നു നോക്കുമ്പോൾ അയ്യേ നൂൽപുട്ടോ, നൂൽപുട്ടുമായി വന്നതിനാണോ നീ ഇത്ര വല്ലാതെ വർണ്ണിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അയ്യേ നൂൽപുട്ട് എന്ന് പറയണ്ട, ആ നൂൽപുട്ട് ഞാൻ കൊണ്ടുവന്നത് നീ കഴിച്ചതിന് ശേഷം പറ എന്ന് പറയണേ. അങ്ങനെ അത് കഴിക്കാൻ ഇങ്ങനെ ഒരുങ്ങുമ്പോൾ മിത്ര ഇങ്ങനെ ഇടങ്ങണിട്ട് നോക്കുന്നത് ഇവളുടെ കണ്ണിൽ പെടണം കേട്ടോ. അപ്പോൾ ഇവൾക്ക് തോന്നുകയാണ് ഇവളെന്തോ ചതി ഇതിലുണ്ട്, ഇവളുടെ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? അപ്പം മിത്രക്ക് ഇങ്ങനെ തോന്നണം ഇവളുടെ മനസ്സിലെന്തോ കറ കയറിയിട്ടുണ്ട്, ഞാൻ പണ്ട് ചെയ്ത ആ ഒരു ഇതൊക്കെ ഇവളുടെ മനസ്സിലുണ്ടാവും, അതുകൊണ്ടായിരിക്കും. അപ്പം മിത്ര നീ കഴിക്കുന്നില്ലേ? ഇല്ല, എനിക്ക് വേണ്ട, നീ കഴിച്ചോ എന്ന് പറയണേ. നല്ല ഭക്ഷണമാണ്, വീട്ടിലുണ്ടാക്കിയ ഭക്ഷണമാണ്, നീ കഴിച്ചോ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് മിത്രയുടെ കൂട്ടുകാരിയെ കഴിപ്പിക്കുകയാണ്. അവൾ കുറച്ച് കഴിച്ചതിന് ശേഷം അവൾക്ക് വീണ്ടും സംശയം തോന്നുകയാണ്, ഇവൾ ഒരു ഉരുള പോലും കഴിക്കാതെ എന്നെക്കൊണ്ട് കഴിപ്പിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതിലെന്തോ അപകടമുണ്ട്. അത് മനസ്സിലാക്കി തന്നെ അവളോട് ചോദിക്കുകയാണ്, മിത്രയോട് ചോദിക്കുകയാണ്, എടി നീ എന്നെ ഇത് കഴിപ്പിക്കുന്നത് നീ എന്നെ കൊല്ലാനോ അങ്ങനെ എന്തെങ്കിലും പരിപാടിക്കാണോ? എനിക്ക് ഉറപ്പാണ് നീ എന്തോ ചതി ഇതിൽ വെച്ചിട്ടാണ് എനിക്ക് ഈ ഭക്ഷണം തരുന്നത്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, നീ ഈ ഭക്ഷണം ഒരു ഉരുളെങ്കിലും എന്റെ വായിൽ നിന്ന് നീ കഴിക്കണം, അല്ല എങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല, എന്റെ കൈകൊണ്ട് നീ അത് വാങ്ങണമെന്ന് പറഞ്ഞിട്ട്. അപ്പം മിത്ര ആകെ പെട്ടുപോയി, മിത്രക്ക് ആകെ പേടിയാവാണ്. അങ്ങനെ മിത്രയാണെങ്കിലോ ഒരു ഉരുള വാങ്ങുകയാണ്. ആ ഉരുള വാങ്ങിയപ്പോൾ അവൾ പറയണേ, ഏയ് ഒരു ഉരുള കൊണ്ട് ഒന്നും ആവില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് 2-3 ഉരുളകൾ നീ വാങ്ങണമെന്ന് പറയട്ടോ. അതോട് കൂടിയിട്ട് 2-3 ഉരുള വാങ്ങുന്നുണ്ട് കേട്ടോ. പിന്നീട് അവരെ കാണിക്കുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ആതിരയുടെ വീട്ടിലോട്ട് കുറേ ആളുകൾ പെട്ടെന്ന് കയറി വരുന്ന ആ ഒരു രംഗമാണ്. ഇതേ സമയം നിങ്ങളൊക്കെ ആരാണ്? ഞങ്ങൾ ഫുഡ് ചെക്ക് ചെയ്യുന്ന ഫുഡ് ഇൻസ്പെക്ടർമാരാണെന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ഇതെന്താ, അതെ നിങ്ങൾ ഇവിടെ നിന്ന് കൊടുത്തുവിട്ട ഹോട്ടലിലോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തുവിട്ട ഭക്ഷണത്തിൽ വിഷാംശം കലർന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ പരാതി കിട്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. 10-60 ആൾക്കാർ ഹോസ്പിറ്റലാണ്, അതുകൊണ്ട് ഇവിടുത്തെ ഫുഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് പറയട്ടോ. അങ്ങനെ അവർ ആ ഫുഡുകളെല്ലാം ഫ്രിഡ്ജിൽ വെച്ചതും അവിടെ വെച്ചതും ഇവിടെ വെച്ചതും എല്ലാം ടെസ്റ്റിന് അയക്കുന്നു കേട്ടോ. അവിടുന്ന് 10-20 മിനിറ്റ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോഴേക്ക് റിസൾട്ട് എത്താണ്. റിസൾട്ടിൽ വരുന്നത് ഇതിൽ കെമിക്കൽ ടേസ്റ്റിന് വേണ്ടി കെമിക്കൽ ചേർത്തിട്ടുണ്ട്, അതൊരു തരം പോയിസമാണ് എന്നുള്ള ആ ഒരു സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. ഇത് കേൾക്കുന്ന ആതിര പറയണ, അയ്യോ ഈ കെമിക്കലൊന്നും ഞങ്ങൾക്ക് ചേർത്താൻ അറിയില്ല, ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അപ്പോൾ അത് കേൾക്കുന്ന ഇൻസ്പെക്ടർ പറയാണ്, നിങ്ങളുടെ വീട്ടിൽ സംഭവം ഒന്നും ഉണ്ടായില്ലായിരിക്കും, പക്ഷെ ഭക്ഷണത്തിൽ ആ സംഭവം ഉണ്ടായി. അയ്യോ നിങ്ങളെൻ്റെ വീടൊക്കെ ചെക്ക് ചെയ്തോ എന്ന് ആതിര പറയുമ്പോൾ, വീടൊന്നും ചെക്ക് ചെയ്തിട്ട് കാര്യമില്ലല്ലോ, വീട് ചെക്ക് ചെയ്തിട്ട് എന്ത് കാര്യം, വീട്ടിൽ നിങ്ങൾ ആ സാധനം വെക്കത്തില്ലല്ലോ. എന്തായാലും കുട്ടി നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് പലവർക്കും അപകടമുണ്ടായിട്ടുണ്ട്, നിങ്ങൾ ഒറ്റക്കാണോ ഈ പണി ചെയ്യുന്നത്? അയ്യോ ഞാൻ ഒറ്റക്കൊന്നുമല്ല, നന്ദിനിയും കൂടി എൻ്റെ കൂടെയുണ്ട്. ആരാണ് ഈ നന്ദിനി? മര്യാദക്ക് വണ്ടിയിൽ കയറും, നന്ദിനിയുടെ വീട് കാണിച്ചു താ എന്ന് പറഞ്ഞിട്ട് ആതിരയെ പിടിച്ച് കയറ്റുകയാണ് കേട്ടോ. അങ്ങനെ ആതിര പുറത്തിറങ്ങുമ്പോൾ വിവേക് പുറത്ത് നിൽക്കുന്നുണ്ട്. വിവേകാണെങ്കിലോ എന്താണ് ഇവിടെ സംഭവിച്ചതെന്നറിയാതെ വിവേക് ഓടി വരുമ്പോൾ ഉടൻ തന്നെ ആതിര കാര്യങ്ങൾ പറയാണ്. അപ്പോൾ വിവേകും ഇവരുടെ വണ്ടിയിൽ കയറുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് യതീന്ദ്രൻ്റെ കുടുംബത്തെയാണ്. പത്മയും യതീന്ദ്രനും വേദയും ഇന്ദ്രജൊക്കെ ഇരിക്കുമ്പോൾ വേദ പറയാണ് തൻ്റെ അമ്മയോടും അച്ഛനോടും, എനിക്ക് ഇപ്രാവശ്യം ടൂർ പോകണമെന്ന് ആഗ്രഹമുണ്ട്, അതിന് നിങ്ങൾ തടയിടരുത്, എനിക്ക് പോകണം, എനിക്കെന്തായാലും പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ സ്കൂളും കോളേജുമായി മൊത്തത്തിലുള്ള ഒരു ട്രിപ്പാണ്, അപ്പോൾ അതിന് ഞാൻ പോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ യതീന്ദ്രൻ പറയുന്നുണ്ട്, അതൊക്കെ അപകടമാണ്, അതൊക്കെ അപകടം വിളിച്ചു വരുത്തുന്ന പരിപാടിയാണെന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ ആരോ ബെല്ലടിക്കുന്നത്. എന്നാൽ നന്ദിനിയാണെങ്കിലും മുകളിൽ ഇരിക്കുന്നുണ്ട്. എങ്ങനെയായിരിക്കും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്? നന്ദിനിക്ക് ചെറിയൊരു ന്യൂസ് അപ്പോഴേക്കപ്പം തന്നെ വിളിച്ചിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അത് ഇവർ കൊടുക്കുന്ന ആ ഹോട്ടലിൽ നിന്നിട്ടാണ് നന്ദിനിക്ക് വിളിച്ച് വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം നന്ദിനി ചിന്തിക്കുകയാണ്, എങ്ങനെ അവിടെ ഇങ്ങനെ ഒരു കെമിക്കൽ വന്നത്, അതാണ് മനസ്സിലാവാത്തത്, എന്താ ഇതിൽ സംഭവിച്ചിരിക്കുന്നത് മനസ്സിലാവുന്നില്ലല്ലോ, എവിടെയാണ് ഫുഡിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നതെന്ന് നന്ദിനി തിരിച്ചും മറിച്ചും ആലോചിക്കുമ്പോൾ ഒരു പ്രശ്നവും കാണുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം താഴെ നന്ദിനിയെ അന്വേഷിച്ച് അങ്ങോട്ടേക്ക് ഇൻസ്പെക്ടർ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ആരാ നിങ്ങൾ? ഞങ്ങൾ ഫുഡ് ഇൻസ്പെക്ടറാണ്, അതെന്താ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? അതെ ഇവിടെ നന്ദിനി എന്ന് പറയുന്ന ആളുണ്ടോ? അപ്പോഴേക്കും നന്ദിനി ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പത്മ ചോദിക്കുകയാണ്, എന്തിനാ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്? ഈ നന്ദിനി എന്ന് പറയുന്ന പെരുങ്കള്ളിയാണ് എന്ന് പറയുമ്പോൾ പത്മ ആകെ ഞെട്ടിപ്പോകണം കേട്ടോ. അപ്പോൾ യതീന്ദ്രൻ പറയണേ, എൻ്റെ മരുമകളാണ് സാറേ. സാറിൻ്റെ മരുമകളോ? എന്താ ഈ പറയുന്നത്? സാറിൻ്റെ മരുമകൾ ഇങ്ങനെ തുക്കട കടയിലൊക്കെ പലഹാരം വിറ്റ് ജീവിക്കേണ്ടവളാണ്, സാറിന് ഇട്ടുമൂടാനുള്ള പണമുണ്ടല്ലോ, പിന്നെ എന്തിനാ എന്ന് ചോദിച്ച ആ ഉത്തരത്തിന് മറുപടി പറയാൻ കഴിയാതെ യതീന്ദ്രൻ അവിടെ നിൽക്കുമ്പോൾ ഉടൻ തന്നെ എന്താ സംഭവം എന്ന് ഇന്ദ്രജിത്ത് ചോദിക്കുകയാണ്. അപ്പോൾ ഫുഡിൽ ടേസ്റ്റ് കൂടാൻ മായം കലർത്തിയിരിക്കുകയാണ്, അതിലൊരു പ്രശ്നമുണ്ട്, അതിലെ അളവിൽ കൂടുകയാണെങ്കിൽ ആളുകൾ മരണപ്പെടുക തന്നെ ചെയ്യും. ഇപ്പോൾ കുറച്ച് സീരിയസ് ആണെന്ന് പറയുന്നു, പക്ഷേ അവരൊക്കെ ഇപ്പോൾ ജീവിതത്തിലോട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറയാണ് കേട്ടോ. ഇതൊക്കെ അങ്ങ് കേൾക്കുമ്പോൾ ശരിക്കും ഞെട്ടിപ്പോവാണ് നന്ദിനി കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് പത്മ, അപ്പോഴും ഞാൻ പറഞ്ഞതാണ് ഈ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് യതീന്ദ്രൻ പറയണം, ആർക്കൊരു അപകടമൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, ഇതിന് വേണ്ട നടപടികൾ ഞാൻ എടുത്തോളം, ദയവ് ചെയ്ത് നിങ്ങളിത് കേസാക്കരുത് എന്ന് പറഞ്ഞിട്ട് അവരെ വിടുന്നുണ്ട് കേട്ടോ. പിന്നീട് സൂര്യ എത്താണ്. സൂര്യ എത്തുമ്പോൾ സൂര്യ ചോദിക്കുകയാണ് ആതിരയോട് നന്ദിനിയോട് എന്താണ് സത്യത്തിൽ സംഭവിച്ചതെന്ന്. അപ്പോൾ ഇവർ ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ സൂര്യ ഇങ്ങനെ പറയുകയാണ്, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു, അപ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലും വന്നിരുന്നോ? ആ മിത്ര വന്നിരുന്നു എന്ന് പറഞ്ഞിട്ട് അത് കേൾക്കുന്ന സൂര്യ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. അവൾ തന്നെയാണ് ഈ പണി ചെയ്തിരിക്കുന്നത്, ഉറപ്പാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വരാനിരിക്കുന്നത്. അപ്പോൾ എന്തായാലും സൂര്യ അത് മുഖത്തടിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്, മിത്രയാണ് ഭക്ഷണത്തിൽ വിഷം കലർത്തിയിരിക്കുന്നത്, അവളെ നീ വിശ്വസിക്കരുതെന്ന് സൂര്യ മുഖത്തടിച്ച് നന്ദിനിയുടെ മുഖത്തടിച്ച് പറയുന്നുണ്ട് കേട്ടോ.